കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിൽ മോഷണം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. ഇടുക്കി വള്ളിയാമറ്റം സ്വദേശി പ്രദീപ് കൃഷ്ണനെയാണ് പോലീസ് പിടികൂടിയത്. കിടങ്ങൂർ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രതിയെ സ്കൂളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിന്റെ ഓഫീസിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷ്ടിച്ച കേസിലെ പ്രതിയാണ് പോലീസ് പിടിയിലായത്. ഇടുക്കി വള്ളിയാമറ്റം തേവരുപാറ സ്വദേശി കരുമാടി എന്ന് വിളിക്കുന്ന പ്രദീപ് കൃഷ്ണനാണ് പിടിയിലായത്. മുട്ടത്തിൽ നിന്നും പിടിയിലായ ഇയാൾക്കെതിരെ ഇടുക്കിയിൽ ആറ് കേസുകളും ഈരാറ്റുപേട്ടയിൽ ആറ് കേസുകളും പാലായിൽ രണ്ടും അയർക്കുന്നത്ത് നാലും കേസുകളും നിലവിലുണ്ട്. ജൂൺ ഇരുപത്തിയാറിന് ബുധനാഴ്ച രാത്രിയാണ് ഇയാൾ കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിരത്തിൽ മോഷണം നടത്തിയത്. ലേത്തിൽ നിന്നും തട്ടിയെടുത്ത കമ്പി ഉപയോഗിച്ച് ഓഫീസിന്റെ താഴ് തകർത്ത് അകത്ത് കയറിയ ഇയാൾ അലമാരയിൽ ടിന്നുകളിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരത്തോളം രൂപയാണ് മോഷ്ടിച്ചത്. പ്ലാസ്റ്റിക് ടിന്നുകൾ വെളിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മുട്ടത്ത് പിടിയിലായ പ്രതിയെ കിടങ്ങൂർ പോലീസ് സ്കൂളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Kidangoor S I Kurian Mathew, S C P O Sudheesh, C P ഒമാരായ ഗ്രിഗോറിയോസ് ജോസഫ്, അഷ്റഫ് ഹമീദ് എന്നിവർ ചേർന്നാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. കാലവർഷക്കാലത്ത് മോഷണം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണെന്ന് അധികൃതർ പറഞ്ഞു. Starvision news, Kidangoor.